മനുഷ്യനെന്ന വർഗത്തിനുമേൽ നമ്മൾ കൊടുക്കുന്ന പ്രതീക്ഷകൾ അമിതമായതിനാലാണ് ഈ ലോകത്തിൽ കൂടുതലും മനുഷ്യർ ദുഃഖിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. മനുഷ്യൻ നമ്മൾ കഥകളിലും കാവ്യങ്ങളിലും ഗ്രന്ഥങ്ങളിലും വായിച്ചറിഞ്ഞ പോലെയുള്ള ഒരു ജീവിയല്ല. മനുഷ്യൻ ഈ ലോകത്തിലെ ഏറ്റവും ചതിയനായൊരു ജീവിയാണ്. മറ്റു പല മൃഗങ്ങളെയും മനുഷ്യൻ കയ്യിലടക്കി വെച്ചിരിക്കുന്നത് ചതി ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലാതെ സ്നേഹം കൊണ്ടുള്ള ഒരു കരാറ് കൊണ്ടൊന്നുമല്ല. ഈ കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആന പോലും മനുഷ്യൻ്റെ അണ്ടറിൽ ചൊൽപ്പടിക്ക് നിൽക്കുന്നത് ചതിയനായ മനുഷ്യൻ്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ വഴങ്ങേണ്ടി വന്ന ഗതികേട് കൊണ്ടാണ്. കരുത്തുപയോഗിച്ചിട്ടോ സ്നേഹം ഉപയോഗിച്ചിട്ടോ അല്ല മനുഷ്യൻ ആനയെപ്പോലും മെരുക്കിയത്, തന്ത്രം ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ തന്നെ മനുഷ്യൻ ഏറ്റവും സ്വാർത്ഥനായൊരു ജീവിയാണ്. ആ സ്വാർത്ഥത അഥവാ മനുഷ്യനെന്ന വർഗത്തിനുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നീ മനുഷ്യവംശം തന്നെ ഇവിടെ ഉണ്ടായിരിക്കുകയില്ല. ഈ ലോകത്തിലെ ഓരോ ജീവികളും മറ്റു ജീവികളെ വേട്ടയാടുന്നൊരു സ്വഭാവമുണ്ട്. ഈ വേട്ടയാടൽ സ്വഭാവത്തിൽ ഒരു ജീവിക്കും വേട്ടയാടാൻ പറ്റാത്ത വിധം സ്വയം തൻ്റെ കഴിവുകൾ കൊണ്ടും ചതികൾ കൊണ്ടും വളർന്നപ്പോഴാണ് മനുഷ്യൻ ഈ ഭൂമിയിലെ ഡോമിനേറ്റ് ചെയ്യുന്ന അനിമലായി മാറിയത്. എന്നാൽ മനുഷ്യന് ഈ ലോകത്തിൽ ഒരുവിധം കീഴടക്കേണ്ട മറ്റ് ജീവജാലങ്ങളെയൊക്കെ കീഴടക്കി കഴിഞ്ഞു. മനുഷ്യനിപ്പോൾ മനുഷ്യനെതിരെ തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വന്തം വർഗത്തെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ഇത്തരത്തിൽ ഈ വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പരസ്പരം നമ്മൾ അസോസിയേറ്റ് ചെയ്ത് ജീവിക്കേണ്ടത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകും. നമ്മളൊരു സാമൂഹ്യ ജീവിയായത് കാരണത്താൽ നമ്മൾക്ക് പരസ്പരം കണക്റ്റാകാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യമാണ്. എന്നാൽ നാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ മനുഷ്യരും നമ്മൾ സങ്കല്പങ്ങളിൽ കാണുന്ന ആ മനുഷ്യൻ്റെ അത്ര തന്നെ ഇവോൾവ് ആയിട്ടില്ല. മൃഗീയത കൂടുതലുള്ള മനുഷ്യരാണ് ഈ ലോകത്തിൽ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നന്മയുള്ള മനുഷ്യരാണ് ഈ ലോകത്തിൽ കൂടുതൽ ഉപദ്രവിക്കപ്പെടുന്നത്. കൂടുതൽ നന്മയുള്ളവർ കൂടുതൽ ഉപദ്രവിക്കപ്പെടുന്നു. സ്നേഹം പഠിപ്പിച്ചവനെ കുരിശിലടിച്ചു കൊന്നതും സ്വാതന്ത്ര്യ സമരം നയിച്ചവനെ വെടിവെച്ചു കൊന്നതുമൊക്കെ ഈ നാട്ടിലാണ്. നന്മയുടെ സന്ദേശവുമായി സമൂഹത്തിൽ ആര് വന്നാലും ക്രൂരമായ പീഡനങ്ങളാണ് സമൂഹം അവർക്ക് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ ലോകത്തിലെന്നും എൺപത്തിയഞ്ചോ തൊണ്ണൂറ് ശതമാനത്തോളം എന്ന് പറയാം, അത്രയും മനുഷ്യർ ഇന്നും ബയോളജിക്കലി മാത്രം മനുഷ്യനായി മാറിയിട്ടുള്ള, സൈക്കോളജിക്കലി മനുഷ്യനായി മാറിയിട്ടില്ലാത്ത മനുഷ്യരൂപങ്ങളാണ് മനുഷ്യ ശരീരത്തിൽ സഞ്ചരിക്കുന്ന മൃഗങ്ങൾ. മൃഗം എന്ന ഈ വാക്കിനെ അത്ര തരം താഴ്ന്ന ലെവലിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. മൃഗം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ലൈംഗിക ബന്ധത്തിലേർപ്പെടുക, തന്നെ ഉപദ്രവിക്കുന്നവരെ നശിപ്പിക്കുക. ഈ നാല് ചിന്താഗതികളെ ബേസിക്കായിട്ട് കൊണ്ട് നടക്കുന്നവരെയാണ് മൃഗാവബോധത്തിൽ ജീവിക്കുന്നവരെന്ന് പറയുന്നത്. ബേസിക്കായിട്ടൊരു ആനിമലിനുണ്ടായിരിക്കുന്ന പ്രധാന ക്വാളിറ്റീസ്, ഈ ക്വാളിറ്റീസിനെ മാത്രമാണ് ക്വാളിറ്റീസ് എന്ന് കരുതി നടക്കുന്നവർ മനുഷ്യരൂപം മാത്രമുള്ള മൃഗങ്ങളാണ്. ഇത്തരത്തിലുള്ള മനുഷ്യർ ധാരാളമുണ്ട്. അതുകൊണ്ട് മനുഷ്യത്വത്തിൻ്റെ ഉയർന്ന മൂല്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ഈ ലോകത്തിലെ എല്ലാവരുടെ മുന്നിലും ചെലവാവുമെന്ന് നിങ്ങൾ കരുതരുത്. ഉയർന്ന മൂല്യങ്ങൾ ചീപ്പായ മനുഷ്യരുടെ മുന്നിൽ ചെലവാക്കിയിട്ട് തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മൗഢ്യമാണ്.
നിങ്ങൾക്ക് ഉയർന്ന മൂല്യങ്ങൾ ഉപയോഗിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ആ മൂല്യം സ്വീകരിക്കുവാൻ നിൽക്കുന്ന വ്യക്തി അതിന് യോഗ്യനാണോ എന്നുള്ള പരിശോധന ആദ്യം നടത്തേണ്ടതാണ്. നിങ്ങൾക്ക് സ്നേഹമുണ്ടാകാം, അനുകമ്പയുണ്ടാകാം, അന്ധമാകാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. കാരണം ദുർബലതയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും വളർന്നത്, അതിപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങളുടെ ദൗർബല്യം ഒരിക്കലും നിങ്ങൾ കാണിക്കാതിരിക്കുക. ശക്തമായി ജീവിക്കുന്നവന് മാത്രമാണ് ജീവിതത്തിൽ വാല്യൂസ് ഫോളോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമൊക്കെ ആരുടെയെങ്കിലും കയ്യിൽ ഞെരിഞ്ഞമരുവാനുള്ള ഒരു ദൗർബല്യമായി മാറും. അതുകൊണ്ട് ആദ്യം മനസ്സിന് ശക്തിയുണ്ടാക്കൂ, എന്നിട്ട് വേണം മൂല്യങ്ങൾ ഉപയോഗിക്കുവാൻ. മനക്കരുത്തില്ലാത്ത മനുഷ്യർക്ക് ഈ സൊസൈറ്റിയിൽ മറ്റുള്ളവരോടൊപ്പം നന്മയോടെ ജീവിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇത് ബോധ്യമുണ്ടായിരിക്കണം.